തിരുവനന്തപുരത്ത് അതിശക്തമായ ത്രികോണ പോരാട്ടം നടക്കുകയാണ്. ആ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ. അതിനിടയിൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു ഒരു പുതുമയായി വന്നത്. കാരണം ശശി തരൂരിന് ഒത്ത ഒരു എതിരാളിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പല ക്യാമ്പയിനും വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇത്തവണ ശശി തരൂർ തോറ്റ് രാജീവ് ചന്ദ്രശേഖർ ആ മണ്ഡലത്തിൽ ജയിക്കണമെന്ന് വലിയൊരു വിഭാഗം ആഗ്രഹിക്കുക പോലും ചെയ്യുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ് പ്രചരണത്തിൽ. ഈ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഏലിയാസ് ജോൺ ഉൾപ്പെടെയുള്ള പലരും തരൂരിന് ഒപ്പം നിന്നവരായിരുന്നു നേരത്തെ. പക്ഷേ ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനൊപ്പം അവർ നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. തീരമേഖലയുടെ അടക്കം പൊഴിയൂരടക്കം ഇടപെട്ടുകൊണ്ട് എവിടെ നിന്നൊക്കെ വോട്ട് കിട്ടിയിരുന്നില്ല അത്തരം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് സംസാരിക്കാനും രാജീവ് ചന്ദ്രശേഖർ തയ്യാറായിരുന്നു. വലിയ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ കേവലം പതിനയ്യായിരം വോട്ടിനാണ് ഒ രാജഗോപാൽ തോറ്റതെങ്കിൽ ഇത്തവണ എല്ലാ മേഖലയിൽ നിന്നും വോട്ട് സമാഹരിച്ച് വിജയിച്ച് കയറാനുള്ളൊരു ശ്രമമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ശശി തരൂർ പലതര ഇടങ്ങളിലും പാളിപ്പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. കോൺഗ്രസ് പ്രവർത്തകരുടെ കൂക്കുവിളികൾ തരൂർ ഏൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ശശി തരൂർ തോൽക്കുമെന്നൊരു പ്രതീതി വന്നപ്പോൾ തരൂരിനെ ജയിപ്പിക്കാൻ, രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കാൻ ഒരു ബിഷപ്പ് നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ബിഷപ്പ് നേരിട്ടിറങ്ങുക എന്ന് പറഞ്ഞാൽ പ്രചരണത്തിൽ നേരിട്ടല്ല, ഒരു വിഭാഗം വിശ്വാസികളെ കൃത്യമായി തൻ്റെ ഒപ്പമുള്ള വിശ്വാസികളെ അവർക്കിത് കൃത്യമായൊരു നിർദ്ദേശം നൽകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് കണ്ടത്. മറ്റാരുമല്ല, ലത്തീൻ സഭ. ലത്തീൻ സഭ കോവളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ശക്തമായ സ്വാധീനമുള്ള സമ സഭയാണ്. വിഴിഞ്ഞം പോർട്ടിനെതിരെ അത് പുനരധിവാസമടക്കം കൃത്യമായി നടക്കുന്നില്ല എന്നാലോപിച്ച് ലത്തീൻ സഭ വലിയ സമരങ്ങളിലായിരുന്നു. അവിടെ വലിയ ലാത്തി ചാർജൊക്കെ ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെയാണ്. അതിനിടെ കേരളത്തിലെ കത്തോലിക്ക സഭാ ബിഷപ്പുമാർ കാര്യമായ പ്രതികരണമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ നടത്തിയിരുന്നില്ല. പ്രത്യേകിച്ച് ബി ജെ പിക്കെതിരെ മണിപ്പൂർ വിഷയമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ ഒരു നിഷ്പക്ഷമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ആദ്യമായി ഈ ഈസ്റ്റർ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ archbishop thomas J Netto അദ്ദേഹം നടത്തിയത് മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം വന്നത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം വിശ്വാസികൾക്കായി നൽകിയ ഇടയലേഖനത്തിലും അദ്ദേഹം ലത്തീൻ അതിരൂപതയുടെ അക്കൗണ്ടുകൾ സർക്കാർ നിരോധിച്ചു. അതായത് കൃത്യമായി വാർത്തകൾ വന്നത് പ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇടപെട്ട് അത് അത് മരവിപ്പിച്ചു എന്നുള്ളതാണ്. അത് വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട സമയത്താണ്. അതായത് വിഴിഞ്ഞ സമരമൊക്കെ ഉണ്ടായി എത്രയോ കാലം കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്തൊന്നും ഉണ്ടാകാത്ത ഒരു ആരോപണം തെരഞ്ഞെടുപ്പിൻ്റെ ആഴ്ചയിൽ, ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ആഴ്ചയിൽ ഒരു ബിഷപ്പ് ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ബിഷപ്പ് രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഇതിൽ സംസ്ഥാന സർക്കാരിനെതിരെ നേരത്തെ തന്നെ വികാരം ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെയും ഒന്നുകൂടി ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കാര്യമടക്കമാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. കാരണം ഇങ്ങനൊരു പ്രശ്നമുള്ളപ്പോൾ അതിലേക്ക് വന്ന ഫണ്ടുകൾ സംബന്ധിച്ച് പല അന്വേഷണങ്ങളും നേരത്തെ നടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംശയകരമായിരുന്നു സാമ്പത്തിക ഇടപാടുകൾ എന്നുള്ള വാർത്തകളൊക്കെ അക്കാലത്ത് വന്നതാണ്. വിഴിഞ്ഞം സമരത്തിന് പിന്നിൽ പലതരത്തിലുള്ള ഫണ്ടിങ് ഉണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തി തൻ്റെ ഒപ്പമുള്ള വിശ്വാസികളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ബിഷപ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു പ്രത്യേകതയുള്ളത് ഈ മേഖലയിലുള്ള പള്ളികളൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, തീരദേശത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ബിഷപ്പിൻ്റെ പ്രസ്താവന ഒട്ടും തള്ളിക്കളയാൻ കഴിയില്ല. അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ തോൽവിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം ഒരു ബിഷപ്പ് ഒരു സമുദായമൊക്കെ വിചാരിച്ചാൽ തോൽക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരു സംഘടിത സമ സമുദായങ്ങൾ പലപ്പോഴും ബി ജെ പിയുടെ തോൽവിയിലേക്ക് കാരണമാകുന്നത് അവർ തന്നെയാണ്. പക്ഷേ ഒരു നല്ല ഓപ്ഷൻ ആയിരുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് പൊതുവെ ജനങ്ങൾ വിശ്വസിച്ച് അത്തരമൊരു വികാരം നിലനിൽക്കുന്നതിനിടെ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു ഒരു ബിഷപ്പ് എന്നുള്ളതാണ്. ഇനി രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെങ്കിൽ നഗരമണ്ഡലങ്ങളിലുള്ള വോട്ടുകളിൽ ശശി തരൂരിന് വലിയ ചോർച്ചയുണ്ടാകണം. അത് മുപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ നഗരത്തിലെ നാല് മണ്ഡലങ്ങളിൽ നിന്ന് ഒ രാജഗോപാലിന് കിട്ടിയതെങ്കിൽ ഇത്തവണ അത് അതിനൊക്കെ മേലെ പോകേണ്ടി വരും. കുറഞ്ഞത് ഒരു ഒരു ലക്ഷം വോട്ടിൻ്റെങ്കിലും ഭൂരിപക്ഷം ഈ നാല് മണ്ഡലങ്ങളിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ എന്തെങ്കിലും വിദൂരമായ സാധ്യതയെങ്കിലും ഉള്ളൂ എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു മതമേലധ്യക്ഷൻ ഇടപെട്ട് ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ്. ജനാധിപത്യം ജനാധിപത്യം എത്രത്തോളം തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പല ബിഷപ്പുമാരും പല സാമുദായിക സംഘടനകളും രഹസ്യമായൊക്കെ നിലപാടെടുക്കാറുണ്ട്. ഇപ്പോൾ ഈ ലത്തീൻ സഭയുടെയൊക്കെ നിലപാടെന്ന് പറഞ്ഞാൽ ആ മേഖലയിലാകെ ബാധിക്കുന്നതാണ്. ഈ തീരമേഖലയിലെ പ്രശ്നങ്ങളെല്ലാം താൻ പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ജനങ്ങളുടെ പരാതിയാണ് പൊഴിയൂരടക്കമുള്ള മേഖലകളിൽ തരൂരിൻ്റെ ഇടപെടലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അവിടെയാണ് താൻ ഇടപെടും, താൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്, തൻ്റെ ആദ്യത്തെ ഓഫീസ് തീരമേഖലയിൽ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു എം പി ആകാനുള്ള എല്ലാ താല്പര്യവും പ്രകടിപ്പിച്ച് മിടുക്കനായ രാജീവ് ചന്ദ്രശേഖർ അത്തരം ചില അഭിപ്രായം പറയുമ്പോൾ ഫലത്തിൽ തിരുവനന്തപുരത്തിന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സുവർണാവസരം ഒരാൾ, ഒരു കൂട്ടം ആളുകൾ തല്ലി തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം ഈ അവസാന നിമിഷം തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവവികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. പന്ന്യൻ രവീന്ദ്രൻ പ്രചരണത്തിൽ കാര്യമായി എവിടെയും കാണുന്നില്ല. ഒരു പക്ഷേ സംഘടനാപരമായി കിട്ടുന്ന വോട്ടുകളൊക്കെ പിടിച്ചുകൊണ്ട് പന്ന്യൻ മുന്നോട്ട് വന്നേക്കാം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരത്ത് ഇടതുപക്ഷം സി പി ഐ മൂന്നാം സ്ഥാനത്തായിരുന്നു എന്നുള്ളതാണ്. വളരെ പിന്നിലായി പോകുന്ന കാഴ്ചയാണ്. ഇത്തവണ പന്ന്യന് ഈ വോട്ടുകൾ, ഈ മേഖലയിലെ വോട്ടുകൾ ഒരു തരത്തിലും സ്പ്ലിറ്റ് ചെയ്യിക്കാനുള്ള സാധ്യത പോലും കാണുന്നില്ല. അതുകൊണ്ട് ഇതാ തിരുവനന്തപുരത്ത് ജനങ്ങൾ, പൊതുജനങ്ങൾ ആകെ തീരുമാനിച്ചാൽ ഇത്തരം മതമേലധ്യക്ഷന്മാരുടെ തിട്ടൂരങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയും എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ തീരമേഖലയിലുള്ള ജനങ്ങളും വർഗീയമായി അല്ലാതെ ചിന്തിക്കേണ്ടതാണ്. അത് അവരാണ് വോട്ട് ആർക്ക് എന്ന് തീരുമാനിക്കേണ്ടത്, ഏതെങ്കിലും ഒരാളല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.